സൈബർ ആക്രമണത്തിന് ഇരയായ സി പി എം നേതാവ് കെ ജെ ഷൈന്റെ പരാതിയിൽ ആലുവ Cyber Police കേസെടുത്തിരിക്കുന്നു. പറവൂരിലെ വീട്ടിലെത്തി പോലീസ് ഷൈന്റെ മൊഴി എടുക്കുകയാണ്. അരുൺ ശങ്കർ, നമ്മൾ രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, എന്തൊക്കെ ഈ ഗുരുതരമായിട്ടുള്ള സൈബർ അധിക്ഷേപത്തിൽ ഷൈൻ തെളിവുകൾ സഹിതം തെളിവെടുപ്പിനായി മൊഴി രേഖപ്പെടുത്താൻ എത്തിയ ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകിയിട്ടുണ്ട്? എന്തൊക്കെ തെളിവുകൾ കൈമാറിയിട്ടുണ്ട്? എന്തൊക്കെ വകുപ്പുകൾ പ്രകാരമായിരിക്കാം അങ്ങനെയെങ്കിൽ കേസെടുക്കുക?
ഏറ്റവും പുതിയ വാർത്തയാണ്. കെ ജെ ഷൈന്റെ പരാതിയിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. ആലുവ സൈബർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നേരത്തെ കെ ജെ ഷൈൻ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും അതോടൊപ്പം തന്നെ വനിതാ കമ്മീഷനും പരാതി നൽകിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള അപവാദ പ്രചരണത്തിലായിരുന്നു ഈ പരാതികൾ. ഈ പരാതികൾ പ്രാഥമികമായി പരിശോധിച്ച ശേഷമാണ് പോലീസ് ഇപ്പോൾ എഫ് I R register ചെയ്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തും. ഇപ്പോൾ വിശദമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് കെ ജെ ഷൈന്റെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് പോലീസ് സംഘം. അതിൽ നിന്നടക്കം ലഭിക്കുന്ന കൂടുതൽ വിശദാംശങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഇതിൽ അപ്ഡേറ്റ് ചെയ്യും എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതടക്കമുള്ള വകുപ്പുകളാണ് ഇപ്പോൾ നിലവിൽ ഉൾപ്പെടുത്തിയതായി മനസ്സിലാക്കുന്നത്. I T ആക്ടും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയതായി ബോധ്യമാകുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, ഇതിന്റെ തെളിവുകൾ ഉൾപ്പെടെ കെ ജെ ഷൈൻ നൽകിയിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, അതോടൊപ്പം യൂട്യൂബ് ചാനൽ, കൂടാതെ ഇതിൽ Congress അനുകൂല പോർട്ടലുകൾ, ഇതുൾപ്പെടെയുള്ളവർക്കെതിരെയാണ് ഇപ്പോൾ നടപടി വന്നിരിക്കുന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇത് വിശദമായി പരിശോധിച്ച ശേഷം പോലീസ് സംഘം കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് പോകും. ഇപ്പോൾ വിശദമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എഫ് I R register ചെയ്തിരിക്കുന്നു. ഇതിൽ രാവിലെ നേരത്തെ കെ ജെ ഷൈൻ വ്യക്തമാക്കിയത് ഇത്തരത്തിൽ ചില ആളുകൾ തനിക്കെതിരെ ഒരു ബോംബ് വരുന്നുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു എന്നതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ മൊഴിയായി തന്നെ പോലീസിന് മുന്നിലേക്ക് എത്തുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തും. എന്തായാലും പോലീസ് ഇപ്പോൾ കെ ജെ ഷൈൻ നൽകിയ പരാതിയിൽ ആദ്യഘട്ടത്തിൽ നൽകിയ മുഖ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ ഡി ജി പിക്കും വനിതാ കമ്മീഷനും അടക്കം എഴുതി നൽകിയ പരാതി,
രാഗിന് ആർക്കൊക്കെതിരെ കേസ് വരാനാണ് സാധ്യത? ഒരു യൂട്യൂബറുണ്ട്, പിന്നീട് Congress ഇന്റെ നേതാക്കന്മാരുണ്ട്, ഒരു നേതാവുണ്ട്, പിന്നീട് നടത്തിയ ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധമായി നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ, പല പോസ്റ്റുകൾക്കും അടിയിലേക്ക് വരുന്ന കമന്റുകൾ, അങ്ങനെ ഒരുപാട് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഏതൊക്കെയായിരിക്കാം പ്രാധാന്യത്തോടു കൂടി എടുക്കുകയും അതിന്മേൽ നടപടി ഉണ്ടാവുകയും ചെയ്യുക? രാഗിൻ.
അതായത് ഇപ്പോൾ കെ ജെ ഷൈൻ മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുള്ള അടക്കം പരാതിയിൽ അല്ലെങ്കിൽ പോലീസ് നൽകിയിട്ടുള്ള പരാതിയിൽ ചില സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെ കുറിച്ചും യൂട്യൂബ് ചാനലിനെ കുറിച്ചും അടക്കമുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് പ്രാഥമികമായി ഇപ്പോൾ എഫ് I R register ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ചില സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, അതോടൊപ്പം തന്നെ ഓൺലൈൻ ചാനൽ, കൂടാതെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള Congress അനുകൂല പോർട്ടലുകൾ, ഇവർക്കെതിരെ നടപടി എടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ വിശദമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നുണ്ട്. അതിൽ കൂടുതൽ കാര്യങ്ങൾ അവർ പങ്കുവയ്ക്കുകയാണെങ്കിൽ, നേരത്തെ പ്രതികരണത്തിലടക്കം ഇത്തരം ചില കാര്യങ്ങൾ കൂടി പറഞ്ഞിരുന്നു, ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതുകൂടി ഉൾപ്പെടുത്തി ഇത് എഫ് I R update ചെയ്യാൻ കഴിയും. അത്തരം കാര്യങ്ങളിലേക്കും കൂടി പോലീസ് സംഘം പോകും. എന്തായാലും ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എഫ് I R register ചെയ്തിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്, പോലീസ് സംഘം പറയുന്നത്. എന്തായാലും ഇതിൽ സൈബർ പോലീസിൽ തുടർ നടപടിക്രമങ്ങളിലേക്ക് കടക്കും. അതിൽ ഈ അക്കൗണ്ടുകളൊക്കെ പരിശോധിച്ച് കൂടുതൽ കാര്യങ്ങളിലേക്കും അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കും വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലും പോകും എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം നേരത്തെ എം എൽ എ അടക്കം ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിരുന്നു. മാത്രമല്ല ഇതിൽ ഒരു ഗൂഢാലോചനയുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള Congress കേന്ദ്രങ്ങളിലുള്ള ഗൂഢാലോചനയുണ്ടെന്നാണ് KJ Shine ഉൾപ്പെടെ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. മാത്രമല്ല പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അറിയാതെ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകില്ല എന്ന കാര്യവും കൂടി അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് പോലീസിന് മുന്നിലേക്ക് ഒരു നിയമപ്രകാരം തന്നെ മൊഴിയായി വരികയാണെങ്കിൽ കേസിന്റെ മാനം കൂടുതൽ മാറും എന്നതും തീർച്ചയാണ്. എന്തായാലും ഇപ്പോൾ പോലീസ് പ്രാഥമികമായി പരിശോധിച്ച് എഫ് I R register ചെയ്തിരിക്കുകയാണ് ആലുവ Cyber Police.
രാഗിണി, സമാനമായ കേസുകളിൽ ഈ പരാതിക്കാർക്കെതിരെയൊക്കെ തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുക, സ്ത്രീത്വത്തെ പോലും അപമാനിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ നടത്തുക, തീർച്ചയായും അപ്പോൾ മാതൃകാപരമായിട്ടുള്ള ഒരു നടപടികളിലേക്ക് പോയെങ്കിൽ മാത്രമേ ഇതിന് അറുതി വരികയുള്ളൂ. അങ്ങനെ കൃത്യമായി പിക്ക് ചെയ്തുകൊണ്ട് ഏതൊക്കെ പ്രൊഫൈലുകളാണ്, ഹാൻഡിലുകളാണ്, കാരണം മുഖമില്ലാത്ത ഒരുപാട് ഹാൻഡിലുകളിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ഈ പോസ്റ്റ്, എഫ് ബി പോസ്റ്റുകൾ അല്ലാതെയൊക്കെ വരുന്ന പ്രതികരണങ്ങൾ, അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് അതൊക്കെ പരാമർശിക്കുകയും അതിൻ്റെ തെളിവുകളൊക്കെ കൈമാറാൻ ഷൈനിന് കഴിയുന്ന ഒരു സാഹചര്യമുണ്ടോ? അത് പരിശോധിക്കാനുള്ള സാങ്കേതികമായിട്ടുള്ള ഒരു ഒരു പരിസരം കൂടി അല്ലെങ്കിൽ ഒരു സാഹചര്യം കൂടി അന്വേഷണ സംഘത്തിനായി, സൈബർ സംഘത്തിനുണ്ടോ?
പ്രാഥമികമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ KJ Shine മുന്നോട്ട് വച്ചിട്ടുള്ളത്. അതിൽ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാകും. ഈ സൂചിപ്പിച്ചതുപോലെയുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, അതോടൊപ്പം തന്നെ ഹാൻഡിലുകൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇത് ആരാണ് ഇതിന് പിന്നിൽ ഉള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ തന്നെ വിശദമായി തന്നെ പരിശോധിക്കും. ഡയറക്റ്റായിട്ട് വളരെ വിസിബിൾ ആയിട്ടുള്ള തെളിവുകളാണെങ്കിൽ, യൂട്യൂബ് ചാനലൊക്കെ ആണെങ്കിൽ അത്തരം നടപടിക്രമങ്ങളിലേക്കും പോലീസ് സംഘം പോകും. എന്തായാലും ഇപ്പോൾ വിശദമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തുന്നുണ്ട്. നേരത്തെ KJ Shine തന്നെ വ്യക്തമാക്കിയത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ടായിരുന്നു, അതിൽ പേരുണ്ടായിരുന്നില്ല, ഊരും പേരും ഒന്നും ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് താൻ പരാതി നൽകാൻ വൈകിയത്. അതിനുശേഷം പിന്നീട് കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇത്തരം കാര്യങ്ങൾ കുറെ കൂടി സ്പെസിഫിക്കായി ഈ ആരോപണം ഉയർത്തിക്കൊണ്ട് അപവാദ പ്രചരണം നടത്തി വന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി എന്നതാണ് അവർ വ്യക്തമാക്കിയത്. എന്തായാലും പോലീസ് ഇന്നലെ അവർ പരാതി നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘത്തിന് മുന്നിൽ ഈ പരാതി എത്തി. തുടർന്ന് എഫ് I R register ചെയ്തു. അതിൽ ഈ പ്രാഥമിക വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എഫ് I R register ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി ഇപ്പോൾ വിശദമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തുന്നു. ആ സ്റ്റേറ്റ്മെന്റിൽ കൂടുതൽ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ അവർ നൽകുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇന്ന് അവരുടെ പ്രതികരണമടക്കം അത് വളരെ വ്യക്തമായിരുന്നു. ഇത്തരം കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയുള്ള പരാതികൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയുള്ള മൊഴികൾ, ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോലീസ് സംഘം പോകും. ആ എഫ് I R ആ തരത്തിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യാനും കഴിയും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോലീസ് സംഘത്തിന് പോകാൻ കഴിയും. എന്തായാലും ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നു. Cyber Police കേസെടുത്തു. KJ ഷൈനെതിരെയുള്ള സൈബർ ആക്രമണത്തിൽ അല്ലെങ്കിൽ അപവാദ പ്രചരണത്തിന്റെ അടിസ്ഥാനത്തിൽ ആ പരാതിയിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത്തരം പോസ്റ്റുകൾ ഇട്ടവർ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഷെയർ ചെയ്തവർ ഇതിലേക്കൊക്കെ അന്വേഷണം പോകുമെന്നതും വളരെ വ്യക്തമാണ്. എന്തായാലും ഇതിൽ തുടർ നടപടിക്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലും ഉണ്ടാകും.
ശരി ശരി അതാണ്.